Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് നമ്മളുടെ ഈ റോസുകൾ കണ്ട ഇതുപോലെ റോസ് പൂക്കളുണ്ടാവാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ടിപ്സുകളാണ് കേട്ടോ. ഇപ്പം മഴക്കാലത്തും ഇതുപോലെ പൂവുണ്ടാവാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്ന വീഡിയോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഈ പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള ഈ സംഭവങ്ങളൊക്കെ വെട്ടിക്കളയണം. കൊഴിഞ്ഞതൊക്കെ വെട്ടിക്കളയണം കേട്ടോ. അതേപോലെ തന്നെ ഇത് കണ്ട ഇതിങ്ങനെ താഴെ വെച്ച് കട്ട് ചെയ്ത് കളയണം. ഇതേപോലെ തന്നെ കണ്ട കൊല കുത്തി ഉണ്ടായതാണ്. നല്ല കൊല കുത്തിയാട്ടോ പൂക്കളുണ്ടാവണേ. അടുത്ത മുട്ട അത് വിരിയാൻ പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഇനി അതുപോലെ ഉണ്ടാക്കണതേ ഈ ചെടി ഇതേപോലെ തന്നെ ഉള്ളതൊക്കെ വെട്ടിക്കളയണം. ആദ്യം തന്നെ എല്ലാത്ത മേലത്തെയും ഇങ്ങനെ വെട്ടിക്കളയണം കേട്ടോ. ഇവിടെ നമുക്ക് വെട്ടാം. ആ പൂക്കളുണ്ടായതൊക്കെ ഒന്ന് ഇതായി കഴിഞ്ഞാൽ നമ്മൾ ഇത് വെട്ടിക്കളയാം. അതൊക്കെ വെട്ടി അടുത്ത പൂക്കൾ ഇപ്പോൾ വേഗം ഉണ്ടായിക്കോളൂ കേട്ടോ. ഇനി എന്നിട്ട് നമ്മൾക്ക് അതിൻ്റെ കടയിൽ നമുക്ക് ചെയ്യേണ്ട വിദ്യകളാണ് ചെയ്യാൻ പോണേ. നമ്മൾ ഇനി ഇതുപോലെ പൂണ്ട് അവിടെ നമ്മൾ ചെയ്തൊരു ടിപ്സാണ് കേട്ടോ ഇത്. നമ്മളിത് ചെയ്യാൻ പോണത് പൊട്ടാഷാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടാഷ് ഇതിൻ്റെ കട പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. അത് കടയുമെന്ന് മുട്ടയുടെ അകത്തിടണം. ഇനിയിപ്പോൾ ഈ പൊട്ടാഷ് ഇല്ലയെന്നുള്ളവർ ആരും വിഷമിക്കണ്ട. നമ്മുടെ വീട്ടിൽ വിറക് കത്തിക്കുന്ന ചാരമുണ്ടെങ്കിൽ ചാരം മതി. ഈ പൊട്ടാഷിന് തന്നെ തുല്യം ഗുണം ചെയ്യുന്നതാണ് ഈ ചാരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾക്ക് ഇത് ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. രണ്ടും കൂടി ഇടണ്ട, രണ്ടും പൊട്ടാഷ് തന്നെയാണ്. അപ്പം നമ്മൾ ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്നത് പൊട്ടാഷാണ് കേട്ടോ. കട അകത്തി അങ്ങനെ ചട്ടിയോട് ചേർന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ മുകളിൽ ഇത്തിരി മണ്ണിട്ട് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. ചാണപ്പൊടി വേണമെങ്കിൽ ഇത്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മഴ നനയാത്തിടത്ത് വേണം നമ്മളത് വെക്കാനായിട്ട് കേട്ടോ. അധികം ഇപ്പം നല്ല തണുപ്പുള്ളതുകൊണ്ട് നമ്മൾ ഈ പൊട്ടാഷ് ഇട്ടാലും കുഴപ്പമില്ല. നല്ല ചൂട്, പൊട്ടാഷ് ഇടുമ്പോൾ ചൂടാണ്. അപ്പോൾ നമുക്ക് ഇപ്പം തണുപ്പ് കൂടുതലുള്ള സമയമായതുകൊണ്ട് പൊട്ടാഷ് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ അപ്പോൾ കളയൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളയണം കേട്ടോ. കളയൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളഞ്ഞിട്ട് വേണം നമുക്ക് മണ്ണൊന്ന് ഇളക്കിയിട്ട് വേണം നമുക്കിത് ഇട്ട് കൊടുക്കാനായിട്ട്. കടയുമ്പോൾ മുട്ടയെടുത്ത് കുറേ അകത്തി വേണം ഇടാനായിട്ട് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി മണ്ണൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഒരു രണ്ട് മുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച നമ്മൾ ഇത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച വരുമ്പോൾ നമ്മൾക്ക് ചാരമണി തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഇട്ട് കൊടുത്ത് ഒരുമിച്ചിടണ്ട, വെവ്വേറെ വെവ്വേറെ ഒരാഴ്ച ഇടവിട്ട് മാറി മാറി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതെല്ലാത്തിനും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. നമുക്ക് ഇതുപോലെ പൂക്കളുണ്ടാവാനായിട്ട് ചെയ്യുന്ന ടിപ്സുകളാണ്. നല്ലോണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും ഞാൻ വിചാരിക്കണു. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടും തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ലൈക്ക് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് ഞാൻ ഏറെ സന്തോഷവതിയാണ്. തുടർന്നും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.